ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ഈ ഞായറാഴ്ച ആരംഭിക്കാനിരിക്കുന്ന മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ റൺവേട്ടക്കാരൻ ആരായിരിക്കുമെന്നും പരമ്പര ആര് നേടുമെന്നും പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ ലോകകപ്പ് വിന്നിംഗ് ക്യാപ്റ്റൻ കൂടിയായ മൈക്കിൾ ക്ലാർക്ക്. അതേസമയം വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്ന് മത്സര ഏകദിന പരമ്പര ഓസ്ട്രേലിയ 2-1-ന് കരസ്ഥമാക്കുമെന്നാണ് ക്ലാർക്കിന്റെ പ്രവചനം. പരമ്പരയിൽ ഏതെങ്കിലും ഒരു മത്സരം വാഷൌട്ടാവാനും സാധ്യതയുണ്ട്. ഇങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഓസ്ട്രേലിയ 2-1-ന് തന്നെ പരമ്പര നേടും. വളരെ കടുപ്പമേറിയ പരമ്പര തന്നെയായിരിക്കും ഇത് എന്നും ക്ലാർക്ക് കൂട്ടിച്ചേർത്തു. എന്നാൽ പരമ്പരയിൽ ഏറ്റവുമധികം റൺസ് വാരിക്കൂട്ടുക ഒരു ഓസീസ് താരമാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മുൻ ക്യാപ്റ്റനും ഇതിഹാസ ബാറ്റർമാരുമായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരെയാണ് അദ്ദേഹം ടോപ്പ് സ്കോറർമാരായി ചൂണ്ടിക്കാണിച്ചത്. ഇതിൽ കൂടുതൽ സാധ്യത കോഹ്ലിക്കാണെന്നും ക്ലാർക്ക് പറഞ്ഞു. ഇരുവരുടെയും റെക്കോർഡിലേക്ക് വന്നാൽ ഇതിനകം ഓസ്ട്രേലിയയിൽ 30 ഏകദിനങ്ങളിൽ നിന്നും 1328 റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട് രോഹിത് ശർമ്മ. 53.13 എന്ന മികച്ച ശരാശരിയുമുണ്ട്. 5 സെഞ്ചുറികളും 4 ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടും. കോഹ്ലിക്കും ഓസ്ട്രേലിയയിൽ ഗംഭീര റെക്കോർഡാണുള്ളത്. 29 ഇന്നിങ്സുകളിൽ നിന്നും 51 ശരാശരിയിൽ 1327 റൺസ് കോഹ്ലി അടിച്ചെടുത്തിട്ടുണ്ട്. 5 സെഞ്ചുറിയും 6 ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടും. മറ്റൊന്ന്, മത്സരം കാണാനുള്ള വഴിയും ഫിക്സ്ചറും എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഞായറാഴ്ചയാണ് ആദ്യ ഏകദിനം. പെർത്തിലാണ് മത്സരം. ഇന്ത്യൻ സമയം രാവിലെ 9 മണിക്കാണ് പോരാട്ടം. രണ്ടാമത്തെ ഏകദിനം ഒക്ടോബർ 23-ന് ആഡലൈഡ് ഓവലിലാണ്. 9 മണിക്ക് തന്നെയാണ് ഈ പോരാട്ടവും. അവസാനത്തെ ഏകദിന മത്സരം ശനിയാഴ്ച, അതായത് ഒക്ടോബർ 25-ന് സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ്. ഇതും ഇന്ത്യൻ സമയം രാവിലെ 9 മണിക്കാണ്. മത്സരം ടിവിയിൽ സ്റ്റാർ സ്പോർട്സിലൂടെയും ഡിജിറ്റൽ സ്ട്രീമിംഗ് ഹോട്ട്സ്റ്റാറിലൂടെയും ലൈവായി കാണാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും മികച്ച പോരാട്ടം തന്നെ ഈ പരമ്പരയിൽ പ്രതീക്ഷിക്കാം. എന്നാൽ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് പരിക്ക് നന്നായി അലട്ടുന്നുണ്ട്. ഇന്ന് കാമറൂൺ ഗ്രീനും പരിക്ക് കാരണം പുറത്തായിരിക്കുകയാണ്. പകരം ബാറ്ററായ മാർനസ് ലബുഷെയ്ൻ ടീമിലേക്ക് തിരിച്ചെത്തി.